ചോർന്നളിക്കുന്ന വീട്ടിൽ പിന്നോക്ക വിഭാഗത്തിലെ നിർദ്ധന കുടുംബം ദാരിദ്ര്യത്തിൽ വാത്തിക്കുടി പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിൽ പ്രകാശിലാണ് പഞ്ചായത്ത് ദത്തെടുത്ത ചേലപ്പാട്ടിൽ ലിസിയും കുടുംബവും ദാരിദ്ര്യം അനുഭവിക്കുന്നത് രണ്ടായിരത്തി അഞ്ചിൽ ആശ്രയ പദ്ധതി ലഭിച്ച വീടാണിപ്പോൾ വൻ അപകടത്തിലുള്ളത് നിരാലംബരായ പ്രകാശ് ചേലപ്പാട്ടിൽ മേരിയെയും മകൾ ലിസിയെയും വാത്തിക്കുടി പഞ്ചായത്ത് ദത്തെടുത്തിരുന്നു മറ്റു ആശ്രിതർ തുടർന്നാണ് ഇവരെ പഞ്ചായത്ത് ഏറ്റെടുത്തത് പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ ആശ്രയ പദ്ധതിയിൽപ്പെടുത്തി പഞ്ചായത്ത് വീട് വെച്ച് നൽകി എന്നാൽ ഇരുപത് വർഷം കഴിഞ്ഞിട്ടും വീട് പൂർണ്ണമായും പണിതീർത്ത് നൽകാതെ വന്നതോടുകൂടി ഇപ്പോൾ പൂർണ്ണമായും ചോർന്നൊലിക്കുന്ന അവസ്ഥയിലും എത്തി മേരി മരിച്ചതോടുകൂടി ഒറ്റപ്പെട്ടുപോയ മകൾ ലിസി പിന്നീട് വിവാഹിതിയാകും ഇപ്പോൾ ഭർത്താവും ഒന്നിച്ച് ഇതേ വീട്ടിലാണ് താമസവും ഇരുവരും രോഗികളാണ് ഭയങ്കരമായിട്ട് പെരുമാറ്റാനും വെള്ളത്തിൽ നിന്നാണ് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുമുണ്ട് ഇവർക്ക് പൂർണമായും ചോർന്നൊരിക്കുന്ന വീട് ഏതു സമയവും ഇടിഞ്ഞു വീഴാറിയ അവസ്ഥയിലുമാണ് പഞ്ചായത്തും അനുബന്ധ ഡിപ്പാർട്ട്മെന്റുകളും ഇവർക്ക് വീടിന് അർഹതയുണ്ടെന്ന് കണ്ടെത്തി റിപ്പോർട്ട് ചെയ്തിട്ടും തുടർ നടപടികൾ എങ്ങുമെത്തിയിട്ടില്ല ഡിസിയുടെ കല്യാണം കഴിച്ചതിന് ശേഷം ഉണ്ട് പതിമൂന്ന് വർഷം കഴിഞ്ഞ് എനിക്ക് ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ഒരു കൊച്ചുണ്ട് പഠിക്കുന്ന അവസ്ഥ ഇപ്പോൾ സാറേ നേരിട്ട് വന്ന് കണ്ടതല്ല ഞങ്ങൾ ഈ വീടിനെ പറ്റി എന്താ ചെയ്യുന്നത് ഞാൻ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്ത് കളക്ട്രേറ്റിൽ അപേക്ഷിച്ചു കൊടുത്ത് യാതൊരു മറുപടിയും കിട്ടുന്നില്ല മേഖലയിൽ ശക്തമായ മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ ഈ കുടുംബത്തെ അടിയന്തരമായി മാറ്റിപ്പാര്പ്പിക്കുവാനെങ്കിലും വാത്തിക്കുടി പഞ്ചായത്ത് അധികൃതർക്ക് കഴിയണം